നമ്മളുടെ മൂവി റാങ്കിങ്സിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചേഞ്ച് ഫോർ the better എന്നുള്ള രീതിയിൽ.
പവി.
ഉം.
നിങ്ങളുടെ സംവിധായകനാണ്.
നമസ്കാരം, ഞാൻ
നിങ്ങളുടെ യാത്ര ഒരുപാട് നേരിട്ട് പറയണം.
ഒരു
ഞങ്ങൾക്ക്
Thank you, thank you so much sir.
Thank you, that means a lot.
സിനിമയുടെ വലിയൊരു ഫാനാണ് നമ്മള്.
Thank you, thank you.
ആ കാലത്തൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ ഫോളോ ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു. എടാ, ആ, ഒരാൾക്കൊന്ന് അക്ഷയമാൾ ഒരേ സ്ഥലത്താണോ?
ആ, അതെ.
ആ, ഞാൻ എറണാകുളം.
ആ,
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവേ. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. രാമായണം പണ്ട് പാടിയ തത്തേ എന്റെ അമ്മയെ കുറിച്ച് എന്തേ പാടാഞ്ഞേ? ആ ചരിതം നിനക്കിന്നറിയാമോ? പാടാത്ത നാവുകൾ ഭൂമിയിലുണ്ടോ? ആയിരം നാവുള്ള
സിമ്പിൾ ആയിട്ട് ഡിലീറ്റ് ചെയ്ത് അങ്ങനെ ഒരു സംഭവം. സ്പെഷ്യൽ പെർഫോമൻസ് പത്ത് കേക്ക് അടിച്ചതല്ലേ ബ്രോ, അതിന്റെ ഒരു ഭാഗമായിട്ട്. ഹായ് ഭവ്യ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഇട്ടതാ special performance.
Special performance for the night.
എന്നാലും സമ്മതിച്ചിരിക്കുന്നുണ്ട്. എനിക്ക് ആ എഫേർട്ട് ഭയങ്കര ഇഷ്ടമായി. ഡയറക്ടർ ആണെന്ന് പറഞ്ഞ് നമ്മളെ വീഴ്ത്തി നൈസായിട്ട് ലൈവിൽ കയറി.
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണ നിന്നെ കാണാൻ അച്ഛന് വയ്യ. ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം.